ഓക്കെ ശരി. അവിടെ വയ്യ, അവിടെ വയ്യ, അവിടെ വയ്യ, എടുക്കല്ലേ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇതാണ് പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയുന്ന കുഞ്ഞൻ ഗപ്പി. ഇത് ജുവനൈൽ സൈസാണ്. അത്യാവശ്യം കളറുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇയറൊക്കെ വന്ന് തുടങ്ങിയ സൂപ്പർ ഒരു സാധനം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് കാട്ടാക്കടയുള്ള ഒരു അടിപൊളി യൂട്യൂബറുണ്ട്, യൂണിക് ട്രാവലർ എന്നാണ് പയ്യൻ്റെ പേര്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ പയ്യൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള അടിപൊളി സാധനമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ജുവനൈൽ സൈസാണ്. ഈ ജുവനൈൽ സൈസ് തന്നെ അത്യാവശ്യം നല്ല ഇയർ ക്വാളിറ്റി ഉണ്ട്, കളർ ക്വാളിറ്റി ഉണ്ട്, നല്ല ആക്റ്റീവാണ് മീനുകൾ. ഇതുപോലെ രണ്ട് മൂന്ന് item variety, full gold, platinum red dumbo ear, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ നമ്മുടെ പയ്യൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ, ഞാൻ ഇത് മാത്രമേ നോക്കി വന്നുള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, നമ്മുടെ വീഡിയോ പറഞ്ഞതുപോലെ, ഒരു ഏതെങ്കിലും ഒരു പേർ ഐറ്റം നല്ലത് നോക്കി വളർത്താനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഐറ്റം മാത്രം എടുക്കുന്നു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പയ്യൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് മീനുകളുണ്ട്. ഈ കാണുന്ന ബക്കറ്റിലെല്ലാം ബേസിലെല്ലാം മീനാണ്. അപ്പോൾ പയ്യൻ്റെ കയ്യിൽ നിന്ന് മീനൊക്കെ വാങ്ങിച്ച് നമ്മൾ അവനോട് ടാറ്റയും പറഞ്ഞ് പോവുകയാണ്. യുണിക് ട്രാവലർ എന്നാണ് പേര്. ചാനലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വീട്ടിൽ കൊണ്ടിട്ടപ്പോഴെന്ന് പറഞ്ഞാൽ പിള്ളേർ ഒരു രക്ഷയില്ല. ബേസിൽ കൊണ്ടിട്ടിട്ട് അതിനെ മുക്കി കൊല്ലാൻ വേണ്ടി നോക്കുകയാണ് മീനിനെ. പിള്ളേർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഏകദേശം പത്ത് പതിനഞ്ച് വെറൈറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതാ പുതിയതായിട്ടെല്ലാം ഒന്നേന്ന് തുടങ്ങാൻ പോവുകയാണ്. പർപ്പിൾ ബെറി ഡ്രാഗനിൽ നിന്നാണ് തുടക്കം. മൂന്ന് പേർ വാങ്ങിച്ചിട്ടുണ്ട്. മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് കെട്ടി തന്നിട്ടുണ്ട്. പണിക്കൊക്കെ പോയി ഒരു വൈകുന്നേരം ആറ് മണി സമയത്താണ് നമ്മുടെ പയ്യൻ്റെ പോയി ഗപ്പി വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഏഴ് മണി കഴിഞ്ഞ് ഇരുട്ടി തുടങ്ങി. അപ്പോൾ നമ്മുടെ ഫ്ലാഷ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ അതിൻ്റെ കളറങ്ങ് കാണാൻ പറ്റുന്നുണ്ടല്ലേ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അടിപൊളി ക്വാളിറ്റിയിലുള്ള സാധനമാണ് കിട്ടിയിട്ടുള്ളത്. ജുവനൈൽ സൈസാണ്. അപ്പോൾ ഇനി ഒരുപാട് സൈസ് ആവാണ്ട്. അപ്പോൾ പുതുതായിട്ടൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർ ജുവനൈൽ സൈസിലെ ഗപ്പികളെ തന്നെ വാങ്ങിച്ച് വളർത്താൻ വേണ്ടി ശ്രമിക്കുക. നല്ല നല്ല ബ്രീഡായി പെട്ടെന്ന് കുട്ടികളെ കിട്ടണമെന്നൊന്നും വിചാരിച്ച് വാങ്ങിച്ച് വളർത്താതെ ഈ ഒരു ജുവനൈൽ സൈസിലുള്ളത് വാങ്ങിച്ച് വളർത്തുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ രാത്രി കഴിഞ്ഞു, പിറ്റേന്ന് നേരം വെളുത്തു. ഇങ്ങനെ മൂടി വെച്ചിട്ടാണ് ഞാൻ രാവിലെ പോയത്. അപ്പോൾ എന്തായാലും എന്താണ് അവസ്ഥയെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ കയ്യിലിപ്പോൾ ഗപ്പിക്ക് കൊടുക്കാൻ വേണ്ടി ഫുഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ വെളിയിലൊരു ബക്കറ്റിൽ കുറച്ച് കൂത്താടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ അരിപ്പിൽ കോരിക്കൊണ്ട് വന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തേക്ക് ഇത് മതി. ഇനി എന്തായാലും ഗപ്പി ബൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഒരു ഫുഡ് കൂടെ വാങ്ങണം. മാക്സിമം ലൈവ് ഫുഡ് കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷേ അതിനുള്ള സെറ്റപ്പുകളൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം കടയിൽ നിന്ന് ഗപ്പിക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ഫുഡ് വാങ്ങണം. സംഗതി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഒരു രണ്ട് പേരൂടെ വാങ്ങിയാലോ എന്നൊരു ആലോചന എനിക്കില്ലാതില്ല. കാര്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കളർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ജൂനിയർ സൈസിൽ തന്നെ ഇത്രയും ക്വാളിറ്റിയൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടാൻ പാടാണ്. അതുകൊണ്ട് ഒരു രണ്ട് പേരോടെ മിക്കവാറും ഞാൻ വാങ്ങും. എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ടവരൊന്നൊരു സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. നമ്മുടെ ഗപ്പിയുടെ പുതിയ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോഴത്തേക്കും ഗുഡ് ബൈ.
எப்படி
நல்லா இருக்கு, நல்லா இருக்கு.
நல்லா இருக்கியா?
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.